ഏത് ഏജൻസി ആണെങ്കിലും ശരി, ഭരണഘടന എന്നൊന്നുണ്ട്, അതിൽ ചില നിയമങ്ങളുമുണ്ട്, അത് പാലിച്ചേ മതിയാകൂ, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് ഇ ഡിയുടെ മുഖത്ത് നോക്കി സുപ്രീം കോടതി പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇ ഡിക്ക് മുത്തുകുത്തേണ്ടി വരികയാണ്. ഇ ഡി ശേഖരിച്ച എല്ലാ രേഖകളും പ്രതിഭാഗത്തിന് കൈമാറാനാകില്ലെന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇനി അത് നടക്കില്ല എന്ന അവസാന തീരുമാനവും കോടതി അറിയിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്ക് കുടപിടിച്ച് എന്ന് പറയപ്പെടുന്ന ഇ ഡി കുഴഞ്ഞു പോവുകയാണ്. സാങ്കേതിക കാരണങ്ങൾ മാത്രം ഉന്നയിച്ച് ഏജൻസിയുടെ കൈവശമുള്ള രേഖകൾ നിഷേധിക്കുന്നത് ശരിയാണോ എന്ന് ജസ്റ്റിസ് അഭയ് എസ് ഓക്ക അധ്യക്ഷനായ ബെഞ്ച് ചോദിക്കുന്നുണ്ട്. സാങ്കേതികമായ കാരണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ രേഖകൾ നിഷേധിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദത്തിന്റെ ലംഘനമാണ് എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ നിയമം കാര്യമായി പുരോഗമിച്ചൊരു കാലമാണ്. ഭരണഘടനയുടെ കൂടുതൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു കാലത്ത് ഞങ്ങളുടെ പക്കലുള്ള ചില രേഖകൾ പ്രതിഭാഗത്തിന് തരാൻ പറ്റില്ലെന്ന് ഏജൻസിക്ക് പറയാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. Justice Ahsanuddin Amanullah, Justice Augustine George Masih എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ചോദിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇ ഡിക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. എന്തൊക്കെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഒരാളെ പ്രതിയാക്കിയിരിക്കുന്നത് എന്നുള്ളതിന് വ്യക്തത വേണം. അത് പ്രതിഭാഗത്തെ അറിയിക്കുകയും വേണം. ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് അടുക്കാനായ സാഹചര്യത്തിൽ ഇന്ന് വരെ രാജ്യം കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് പ്രതിപക്ഷ നേതാക്കന്മാരെ അല്ലെങ്കിൽ ബി ജെ പിക്കും മോദിക്കും കീഴടങ്ങാത്തവർക്ക് നേരെ ഇ ഡിയെ ഇറക്കിയത്. അതിനുശേഷം വന്ന വാദം കേൾക്കലിൽ ഇ ഡിയെ പല കാരണത്താൽ സുപ്രീം കോടതി തങ്ങളുടെ എതിർപ്പ് അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതിഭാഗത്തിന് കൂടി രേഖകൾ കൈമാറണമെന്ന് സുപ്രീം കോടതി പറയുന്നത്. നേരത്തെ ഡൽഹി ഹൈക്കോടതി ഇ ഡി എല്ലാ രേഖകളും പ്രതിഭാഗത്തിന് കൈമാറ കൈമാറേണ്ടതില്ലെന്ന് ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതി വിധിക്കെതിരായ അപ്പീൽ സുപ്രീം കോടതി വാദം കേൾക്കൽ പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റുകയും ചെയ്തു. വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ രേഖകളും കൈമാറാൻ ഇ ഡിക്ക് ബാധ്യതയില്ലെന്ന വാദമാണ് ഇ ഡി പ്രധാനമായും ഉയർത്തിയത്. അവിടെയാണ് അത് ഭരണഘടനയുടെ ലംഘനമാകില്ലേ എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നത്.